വൈകുന്നേരത്തെ സമയം അഞ്ച് മണി. ജോലി കഴിഞ്ഞ് ഗസ്റ്റ് ഹൗസിൽ ഫ്രീ ആയി ഇരിക്കുമ്പോഴാണ് പതിവ് പോലെ കൊട്ടും കുരവയുമായി അവനിങ്ങെത്തിയത്. എൻ്റെ കുറുണു. മുറ്റം നിറയെ പൂക്കളാണ്. പൂക്കൾക്കിടയിലൂടെ കുറുണു നടക്കുന്ന കാണാൻ എന്ത് മനോഹരമാണ്. നമുക്ക് അവൻ്റെ പുറകെ ഒന്ന് നടന്നാലോ? കാണാൻ ധാരാളം കാഴ്ചകളുണ്ട്. വൈകുന്നേരത്തെ ചായ കൂടി കഴിഞ്ഞാൽ ഒരു നടത്ത പതിവുള്ളതാണ്. ഇന്നത്തെ നടത്ത ഇവനോടൊപ്പമാകാം. വൈകുന്നേരം ചന്തയിൽ പോയി മടങ്ങി വരും വഴിക്ക് രണ്ട് ശീലാവിനെ കിട്ടി. ഇന്ന് രാത്രിയിലെത്തിയ അത്താഴത്തിന് ഞങ്ങൾക്കുള്ളത്. സാധാരണഗതിയിൽ എനിക്കങ്ങനെ വ്ളോഗ് ചെയ്ത് പരിചയമൊന്നുമില്ല. പിന്നെ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് വരാമെന്ന് കരുതിയതാണ്. കാരണം ഇവനാണെങ്കിൽ ഒരു സ്ഥലത്ത് നിൽക്കില്ല. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ അപ്പുറത്തെ വീട്ടിലേക്ക്, അവിടുന്ന് അയൽപ്പക്കത്തേക്ക്, അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. എനിക്കങ്ങനെ പോകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെ കറങ്ങും. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിലാണ്. ഇവിടുന്ന് നേരെ നടന്നാൽ എൻ്റെ വീട്ടിലേക്ക് എത്തും. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഞങ്ങളെ ഈ ചെറിയ വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.